പ്രയാഗ്രാജിൽ മഹാകുംഭമേള സമാപനത്തിലേക്ക്. ഏതാനും മണിക്കൂർ കഴിയുമ്പോൾ 45 ദിവസം നീണ്ടുനിന്ന മഹാകുംഭമേളയ്ക്ക് സമാപനമാകും. ശിവരാത്രി ദിവസമായതിനാൽ ത്രിവേണി സംഗമത്തിലുൾപ്പെടെ വലിയ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. പ്രയാഗ്രാജിൽ നിന്ന് KK Prashant തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
മഹാശിവരാത്രിയുടെ നിർവൃതിയിലാണ് പ്രയാഗ്രാജും പരിസര പ്രദേശങ്ങളുമെല്ലാം തന്നെ. നമുക്ക് കാണാം, അത്രയധികം ഭക്തരാണ്, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഭക്തരാണ് ഇതുമായി ബന്ധപ്പെട്ട ശിവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി ഒപ്പം തന്നെ അവസാന സ്നാനത്തിനും മറ്റുമായി ഇപ്പോൾ പ്രയാഗ്രാജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. കനത്ത സുരക്ഷാ വലയത്തിലാണ് പ്രയാഗ്രാജും പരിസര പ്രദേശങ്ങളുമുള്ളത്. മഹാകുംഭമേള അവസാനിക്കുന്നത് ശിവരാത്രി ആഘോഷങ്ങളോട് അനുബന്ധിച്ച് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത്രയധികം സുരക്ഷാ സംവിധാനം മാത്രമല്ല, അത്രയധികം ഭക്തരും പ്രാദേശികമായ ആഘോഷങ്ങളോടുകൂടി ഭാഗമാണ് ശിവരാത്രി. ആ ഒരു ഘട്ടത്തിൽ സ്വാഭാവികമായും അത്രയധികം ജനങ്ങൾ, ഉത്തർപ്രദേശിലെ ജനസംഖ്യ നമുക്കറിയാം, അതിൽ തന്നെ വലിയൊരു ഭാഗം ഈ അവസാന ദിവസത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഘട്ടത്തിൽ വലിയ ക്രമാതീതമായ തിരക്ക് വർധനയുണ്ടാവും. കൃത്യമായി തന്നെ ഓരോ ഘട്ടത്തിലും ഓരോ സ്നാനഘട്ടത്തിലേക്കും കൂടുതൽ ഭക്തരെ ക്രമീകരിച്ചുകൊണ്ടുള്ള സജ്ജീകരണങ്ങൾ തന്നെയാണ് പോലീസിൻ്റെയും ജില്ലാ ഭരണകൂടത്തിൻ്റെയൊക്കെ തന്നെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ഏറ്റവും എടുത്തു പറയേണ്ടത് ഓരോ ഘട്ടം, അതായത് ഈ ത്രിവേണി സംഗമത്തിലേക്ക് പൂർണ്ണമായും ഭക്തരെ കടത്തിവിടുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല. ഓരോ ഘട്ടത്തിൽ അവരെ നിയന്ത്രിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ തിങ്ങിക്കൂടി കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകരുത്. ഭക്തരെ സംബന്ധിച്ച അവർക്ക് സ്നാനം പ്രധാനപ്പെട്ടതാണ്. പക്ഷേ അത് ഗംഗയിലായാലും പുണ്യനദി, മറ്റ് പുണ്യനദികളാണെങ്കിലും എവിടെയായാലും അതിനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് ജില്ലാ ഭരണകൂടങ്ങൾ ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. പരമാവധി ആളുകളെ കൃത്യമായി അവരുടെ ആചാരാനുഷ്ഠാനങ്ങൾ പൂർത്തിയാക്കി എല്ലാവരെയും മടക്കി നല്ല രീതിയിൽ കൊണ്ടുപോകുക, അവരെ മടക്കി അയക്കുക എന്നുള്ളത് തന്നെയാണ് ജില്ലാ ഭരണകൂടങ്ങൾ ഉത്തരവാദിത്തോടെ ചെയ്യുന്നത്. അതിനുള്ള ഒരുക്കങ്ങൾ തന്നെയാണ് പൂർത്തിയായിട്ടുള്ളത്. ആ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് എത്തി. ഇന്നിപ്പോൾ ശിവരാത്രി ആഘോഷിക്കുമ്പോൾ സ്വാഭാവികമായും അത്രയധികം ഭക്തർ, കോടിക്കണക്കിന് ഭക്തർ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഒഴുകിയെത്തുക എന്ന തരത്തിൽ തന്നെയാണ് ഭക്തരുടെ ഒരു സഞ്ചയം ഇങ്ങോട്ടെത്തുന്നത്. അവരെല്ലാം തന്നെ തങ്ങളുടെ ആചാരപരമായ അനുഷ്ഠാനപരമായ എല്ലാ ചടങ്ങുകളും പൂർത്തിയാക്കി മടങ്ങുകയാണ്. അങ്ങനെ മഹാകുംഭമേളയ്ക്ക് ഇന്ന് പരിസമാപ്തി കുറിക്കുമ്പോൾ ഒരു ഘട്ടത്തിൽ പോലും നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് ഏതൊക്കെ തരത്തിൽ നമുക്ക് പ്രതീക്ഷകളുണ്ടായിരുന്നു അതിനപ്പുറത്തേക്ക് എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി ചെയ്യാൻ സർക്കാരിന് കഴിഞ്ഞിട്ടുള്ളൂ എന്നുള്ളത് കൂടി എടുത്തു പറയേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഒരു മനുഷ്യായുസിൽ നമുക്കിനി മഹാകുംഭമേള കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ വൈശിഷ്ട്യവും അതും ശരീരത്തിലേക്കും മനസ്സിലേക്കും ആത്മാവിലേക്കും എല്ലാം തന്നെ ഏറ്റെടുത്തുകൊണ്ടാണ് ഓരോ ഭക്തനും ഈ പ്രയാഗരാജിൽ നിന്ന് വിട പറയുന്നത്. ക്യാമറമാൻ രജനികാന്തിനൊപ്പം പ്രയാഗരാജിൽ നിന്നും KK Prashant, Amrita News.